ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഹോമമന്ത്രം. ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോ ബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയശ്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ശിശിരീകുർവദേ ശാന്ത്യൈ കടാക്ഷൈ ശിഷ്യസഞ്ജയാൻ ബ്രഹ്മവിദ്യാകോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമ. യസ്യ ന കൽപതേ സിദ്ധ്യൈ പാദാംബുജരജോലവ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണി ഗ്രീവന്റെ ദിവ്യോത്സവം. ഓം ശ്രീനാരായണ പരമഗുരവേ നമ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശത്തിലെ 21-ാമത്തെ ശ്ലോകം നോക്കാം. പ്രിയമൊരു ജാതിയിതൻ പ്രിയം ത്വദീയ പ്രിയമപരപ്രിയമെന്നനേകമായി പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയമപരപ്രിയമെന്നറിഞ്ഞിടേണം. പ്രിയം ഒരു ജാതി, ഇഷ്ടം ഒരു തരത്തിൽ മാത്രമേ ഉള്ളൂ. ഇത് എൻ പ്രിയം, ഇത് എൻ്റെ ഇഷ്ടമാണ്. ത്വദീയ പ്രിയം, ഇത് നിൻ്റെ ഇഷ്ടമാണ്. അപരപ്രിയം, ഇത് മറ്റുള്ളവരുടെ ഇഷ്ടമാണ് എന്നെല്ലാം പറഞ്ഞ് എന്ന് അനേകമായി ഇപ്രകാരം പല വിധത്തിൽ പറയുന്ന പ്രിയവിഷയം പ്രതി, ഈ പ്രിയത്തെ ആസ്പദമാക്കി പറയുന്നത് എല്ലാം വന്നിടും ഭ്രമം, തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്നതാണ്. തൻ പ്രിയം അപരപ്രിയം എന്ന് അറിഞ്ഞിട്ടാണ് നമ്മളുടെ പ്രിയം തന്നെയാണ് മറ്റുള്ളവരുടെയും പ്രിയം എന്ന് മനസ്സിലാക്കണം എന്നാണ് ഗുരുദേവൻ ഇവിടെ പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്തു മറ്റൊരാൾക്ക് ഇഷ്ടമാകണമെന്നില്ല. അതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ടത് ഇനി വേറൊരാൾക്കും ഇഷ്ടമാകണമെന്നില്ല. ഇങ്ങനെയെല്ലാമാണ് ഭൗതികമായ വസ്തുക്കളെക്കുറിച്ച് നമ്മളെല്ലാം ചിന്തനം ചെയ്യുന്നത്. പക്ഷേ അവരവരുടെ ഈ ഇഷ്ടത്തെക്കുറിച്ച് ഒന്ന് സമഗ്രമായി ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഇഷ്ടം തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടമാവുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഉദാഹരണമായിട്ട് നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അച്ഛനമ്മമാരെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവിനെയോ ഇഷ്ടപ്പെടുന്നു, അതുപോലെ കൂട്ടുകാരെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ വീട്ടിലുള്ള ഓരോ വസ്തുക്കളെ ഇഷ്ടപ്പെടുന്നു. ഇതെല്ലാം എപ്പോൾ വരേക്കും നമ്മളുടെ മനസ്സ് ആ വസ്തുവിൽ അല്ലെങ്കിൽ ആ ആളിൽ സന്തോഷം ഉണ്ടാകുന്നു അപ്പോൾ വരേക്കും മാത്രമാണ്. അതായത് എനിക്ക് സുഖം നൽകാൻ ഏതൊരു വസ്തുവിന് അല്ലെങ്കിൽ ഏതൊരാൾക്ക് കഴിയുന്നുവോ അവരോടാണ് എനിക്കിഷ്ടമുണ്ടാവുക. ആർക്കാണോ എന്നെ ദുഃഖിപ്പിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ എന്നെ ദ്വേഷിക്കാൻ കഴിയുന്നത്, എന്നോട് അസൂയപ്പെടാൻ കഴിയുന്നത്, അവരോട് എനിക്ക് ഈ പ്രിയം ഉണ്ടാവുകയില്ല. എന്നാൽ ഇപ്രകാരമുള്ള എല്ലാ പ്രിയങ്ങളും നമ്മളുടെ സ്വന്തമായ ഒരു സ്വാർത്ഥത മൂലമുണ്ടാകുന്നു. നമ്മൾ ഏത് പ്രകാരത്തിലാണോ മക്കളെ ഇഷ്ടപ്പെടുന്നത്, നമ്മളുടെ എല്ലാം ഏതോ ചില പ്രതീക്ഷകൾ കാരണമാണ് അപ്രകാരം ഇഷ്ടപ്പെടുന്നത്. ഇന്ന് നമ്മൾ അവർക്ക് വേണ്ടതെല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. നാളെ അവർ പഠിച്ച് വലുതായി ജോലിയെല്ലാം നേടി നമ്മളെ സംരക്ഷിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പലപ്പോഴും നമ്മളവരെ സ്നേഹിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, പക്ഷേ ആത്യന്തികമായി എല്ലാവരുടെയും കാര്യത്തിൽ ഇത് തന്നെയാണ്. എപ്പോഴാണോ അവർ നമ്മളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതെ വരുന്നത്, അതുപോലെ നമ്മളുടെ ആഗ്രഹങ്ങളിൽ നിന്നെല്ലാം അകന്നു മാറി മറ്റൊരു തരത്തിലേക്ക് പോകുന്നത്, അപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ദുഃഖമുണ്ടാകും. എന്തുകൊണ്ടാണ് ആ ദുഃഖം എന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ നമുക്ക് സുഖം പകരാൻ അവരുണ്ടാകും എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നതാണ് തെറ്റിപ്പോയത്. അത് മാറുമ്പോൾ നമുക്ക് അവർ പിന്നീട് ദുഃഖകാരണമായി തീരുന്നു. അപ്പോൾ ഏതൊരാളാണോ ഒരു കാലത്ത് നമുക്ക് സന്തോഷദായകം ആയി സങ്കല്പിക്കപ്പെട്ടിരുന്നത്, പിൽക്കാലത്ത് അവർക്ക് ആ സന്തോഷം പ്രദാനം ചെയ്യാൻ കഴിയുന്നില്ല എന്നത് പോകട്ടെ, അവർ ദുഃഖകാരണം കൂടി ആയിത്തീരുന്നതായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ നമ്മൾ ഏതോ ഒരാളെയാണോ അല്ലെങ്കിൽ ഏതൊരു വസ്തുവിനെയാണോ ഒരു കാലത്ത് സന്തോഷത്തിനായിക്കൊണ്ട് സങ്കല്പിച്ചിരുന്നത്, പിൽക്കാലത്ത് അവരത് ദുഃഖത്തിന് കാരണമാകുമെങ്കിൽ അതെല്ലാം നമ്മളുടെ സങ്കല്പത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിൻ്റെ മാത്രം പോരായ്മയാണ്. ആ വസ്തു ഒരിക്കലും മാറുന്നില്ല, അതന്നും ഇന്നും ഒന്ന് തന്നെയാണ്, ഒരാൾ തന്നെയാണ്. പക്ഷെ നമുക്ക് നമ്മളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ സഫലമാകാതെ വരുമ്പോൾ നമ്മളുടെ സ്വാർത്ഥത മൂലം ആ വസ്തുവിനോട് അല്ലെങ്കിൽ ആ ആളോട് നമുക്കുണ്ടായിരുന്ന സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടം അത് മാറിപ്പോയി മറ്റൊരു ഭാവത്തിലേക്ക് എത്തിച്ചേരുന്നത് കൊണ്ടാണ്. ഈ പ്രപഞ്ചത്തിൽ ഏതെല്ലാം വസ്തുക്കൾ മാറ്റത്തിന് വിധേയമാകുന്നുവോ അതെല്ലാം ഈ പ്രകാരമുള്ള വിവിധങ്ങളായ ഭാവങ്ങളെ അല്ലെങ്കിൽ വിവിധങ്ങളായ വികാരങ്ങളെ നമുക്ക് സമ്മാനിക്കാൻ കഴിവുള്ളതാണ്. അതിൽ നിന്നെല്ലാം മുക്തനാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മൾ തന്നെയാണ് എന്നുള്ള ആ സങ്കല്പത്തിൽ നിന്ന് ഉയർന്ന് എല്ലാ ആളുകൾക്കും എന്താണോ സന്തോഷത്തിന് കാരണമാകുന്നത് അതിനെക്കുറിച്ച് കൂടി ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് ഈ ഇഷ്ടങ്ങളെക്കുറിച്ചുള്ള നമ്മളുടെ അറിവ് പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്ന ആ കാര്യം തന്നെ മറ്റുള്ളവരുടെ കൂടി ഇഷ്ടത്തിനായിക്കൊണ്ട് സങ്കല്പിക്കപ്പെട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് ഈശ്വരഹിതമായി അല്ലെങ്കിൽ ആത്മഹിതമായി മാറുകയും അതിൽ നിന്ന് നമുക്ക് ആനന്ദാനുഭൂതി ലഭിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. എല്ലായ്പ്പോഴും സ്വാർത്ഥത എന്നുള്ള ആ മൂടുപടം മാറ്റിക്കൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളെ തിരിച്ചറിയുവാനായിട്ടുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുക എന്നതാണ് ഗുരുദേവൻ നമുക്ക് നൽകുന്ന ഉപദേശം. എല്ലായ്പ്പോഴും സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ അധോഗതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മളുടെ എല്ലാ ശാസ്ത്രങ്ങളും പറഞ്ഞു തരുന്ന പാഠം. ഗുരുദേവനിവിടെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മളുടെ ഇഷ്ടങ്ങളെ അത് മറ്റുള്ളവർക്ക് കൂടി ഇഷ്ടമാകുന്നതാക്കി എടുക്കുന്ന രീതിയായിരിക്കണം, എല്ലാം ഒന്നു തന്നെയാണ് എന്ന് സങ്കല്പത്തിൽ എത്തിച്ചേരണം എന്നാണ് ഗുരുദേവനിവിടെ ഉപദേശിക്കുന്നത്. പ്രിയമൊരു ജാതീതൻ പ്രിയം ത്വദീയ പ്രിയമപരപ്രിയമെന്നനേകമായി പ്രിയ വിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയമപരപ്രിയമെന്നറിഞ്ഞിടേണം.